ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 12-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ യഥാർത്ഥ ശിഷ്യൻ എന്ന് പറയുന്നൊരു തലക്കെട്ടും രണ്ട് അടിസ്ഥാനങ്ങൾ എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു തലക്കെട്ടോട് കൂടിയാണ് ഈ ഭാഗങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആദ്യ ഭാഗത്ത് യഥാർത്ഥ ശിഷ്യനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ, അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിയുകയില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. ഇത് ശിഷ്യത്വത്തില് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാൻ ശ്രദ്ധിക്കാതെ സ്വന്തം ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്ന അനീതിയിലായിരിക്കുന്ന ശിഷ്യരോട് അത് യഥാർത്ഥ ശിഷ്യരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറയുന്ന വാക്യമാണ് അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുമെന്ന് പറയുന്ന വാക്യം. ഇനി അടുത്ത ഭാഗം രണ്ടടിസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ഭാഗം ഇങ്ങനെ വേറൊരു ടൈറ്റിലോട് കൂടി ഇങ്ങനെ വേർതിരിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിനോട് ചേർത്ത് നമ്മൾ ആ ഭാഗം കൂടെ വായിക്കുകയാണെങ്കിൽ, അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ എന്ന് പറഞ്ഞിട്ട് അടുത്ത വരി ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഈ വചനങ്ങൾ, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. അതായത് അനീതി പ്രവർത്തിക്കാതെ നീതി പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നാൽ വചനം പാലിച്ച് ജീവിക്കുക എന്നുള്ളത്. വചനം ശ്രവിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവൻ നീതിയിൽ ജീവിക്കും. ഈ നീതിയിൽ ജീവിക്കുന്നവന് കിട്ടാൻ പോകുന്ന അനുഗ്രഹം പാറപ്പുറത്ത് പണി ചെയ്ത ഭവനത്തിൽ വസിക്കുന്നവനെ പോലെ ആയിരിക്കും. ഈ വചനം ശ്രവിക്കാതെ ജീവിക്കുന്നവൻ അനീതിയിൽ ജീവിക്കുന്നു. അവൻ അവകാശപ്പെടാത്ത കാര്യങ്ങളെല്ലാം അവൻ കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. പണമാകട്ടെ, അധികാരമാകട്ടെ, മറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഴിമതിയിലൂടെ അനീതിയിലൂടെയും കൈക്കലാക്കാൻ ശ്രമിക്കുന്ന സ്വാർത്ഥത, ആർത്തിയൊക്കെ കാണിക്കുന്ന ആ അനീതിയുടെ വഴികളിലൂടെ പോകുന്നവൻ വചനം പാലിക്കുന്നില്ല. എന്താ സംഭവിക്കുന്നതെന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിതമാകുന്ന ഭവനത്തിലേക്ക് മൂന്ന് തലങ്ങളിലൂടെയും ഇങ്ങനെ പ്രതിസന്ധികൾ കടന്നു വരാൻ പോവുകയാണ്. ആദ്യം മഴ പെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു, രണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, മൂന്ന് വശങ്ങളിൽ നിന്നും കാറ്റൂതി അത് ഭവനത്തിന് മേൽ ആഞ്ഞടിച്ചു, ഭവനം വീണ് പോയില്ല. കാരണം അത് വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. വചനമനുസരിച്ച് ജീവിക്കുന്നവൻ, വചനമനുസരിച്ച് വചനമാകുന്ന അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവന്റെ ഭവനം നീതിയാൽ നിർമ്മിതമാണ്, നീതി കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഈ നീതി കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭവനം വീഴത്തില്ല. മുകളിൽ നിന്നും ഇങ്ങനെ ആ മഴ പെയ്യുന്നു എന്ന് പറയുമ്പോൾ മുകളിൽ നിന്നുള്ള ഒരു അറ്റാക്ക് നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള പരീക്ഷണം, സ്വർഗത്തിൽ നിന്നുള്ള പരീക്ഷണം. താഴെ നിന്നും വെള്ളപ്പൊക്കം ഉണ്ടാകുക, തിന്മ ഇങ്ങനെ ഇതിന് മേൽ കവിഞ്ഞൊഴുകാൻ പരുവത്തിന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുക. വശങ്ങളിൽ നിന്നും കാറ്റ് വീശുകയാണ്. സകലവിധ ദുഷ്ടശക്തികളുടെയും ഇടപെടലുകളും അസ്വസ്ഥതപ്പെടുത്തലും അക്രമങ്ങളും ആരോപണങ്ങളും ഒക്കെ ഇങ്ങനെ വശങ്ങളിലൂടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മൂന്ന് വശങ്ങളിലൂടെയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇത് വീഴത്തില്ല. കാരണം വചനമനുസരിച്ച് ജീവിക്കുക എന്നാൽ നീതിപൂർവം നീതീകരിക്കപ്പെട്ട ഒരു ജീവിതമാണ്, നീതിയിൽ ജീവിച്ചു എന്നാണ്. നമ്മൾ ഒന്നാമത്തെ സങ്കീർത്തനം ഓർത്തു കഴിഞ്ഞാൽ ഇത് വ്യക്തമാണ്, അവിടെ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. ഒന്നാം സങ്കീർത്തനം വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ നീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുക, നീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുക വീഴാൻ പോകുന്നില്ല. പിന്നെ വചനം അനുസരിച്ച് ജീവിക്കാത്തവൻ നീതിയിൽ നിർമ്മിക്കപ്പെടാത്തത് കൊണ്ട് മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോഴോ താഴെ നിന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴോ വശങ്ങളിൽ നിന്നും കാറ്റ് വീശുമ്പോഴോ വീഴാനുള്ള സാധ്യതയുണ്ട്. അത് മൂന്നും കൂടെ ഒരുമിച്ച് വീണു പോകുമെന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്ന് തലങ്ങളിലൂടെയും ഇങ്ങനെ പ്രതിസന്ധികൾ ജീവിതത്തിലേക്ക് ഉണ്ടാകുകയാണ്, പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാകുകയാണ്. പക്ഷേ ആ മൂന്ന് തലങ്ങളിലുള്ള പ്രശ്നങ്ങളെയും കർത്താവിന്റെ ഉന്നതങ്ങളിൽ നിന്നുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. നമ്മുടെ വിശ്വാസത്തെയൊക്കെ പരീക്ഷിക്കാനായിട്ട് ഭൂമിയിൽ നിന്നും തിന്മയുടെ ശക്തികൾ ഉയർന്നു വന്ന് നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചെന്നിരിക്കാം. വശങ്ങളിലൂടെ നമ്മളോടൊപ്പം ജീവിക്കുന്ന മനുഷ്യരുടെ ദുഷ്ടതയും ആരോപണങ്ങളും അവരുടെ എതിർപ്പുകളും ഒക്കെ നമ്മളിങ്ങനെ ഞെരുക്കി കളഞ്ഞെന്നിരിക്കാം. പക്ഷേ നമ്മൾ വീഴത്തില്ല. കാരണം വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ അപ്രകാരമുള്ളൊരു ജീവിതം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മളിങ്ങനെ ഓരോ ദിവസവും വചനം വായിക്കുമ്പോൾ അതിൻ്റെ അന്തസ്സത്ത മനസ്സിലാക്കിയിട്ട് അതിലൂടെ ഈശോയുടെ മനസ്സ് മനസ്സിലാക്കുക, ഈശോയുടെ ഹൃദയം മനസ്സിലാക്കുക, ഈശോ എന്താ അതിനകത്തോട് ഉദ്ദേശിക്കുന്നത്. നമ്മളിങ്ങനെ വചനം വായിച്ചിട്ട് നമ്മുടെ ജീവിതത്തിന് സൗകര്യപ്രദമായ രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചെടുക്കാനുള്ളതല്ല, മറിച്ച് ഈശോ എന്താണ് അതിലൂടെ ആഗ്രഹിക്കുന്നത് എന്നത് മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നീതി സ്ഥാപിക്കപ്പെട്ടു. ആ തൂണുകൾ നീതിയിൽ സ്ഥാപിക്കപ്പെടുകയാണ്, മേൽക്കൂര നീതിയിൽ സ്ഥാപിക്കപ്പെടുക. അപ്പോൾ വചനം വേദഗ്രന്ഥം കൊണ്ട് പൊതിഞ്ഞു പിടിക്കപ്പെട്ടൊരു വീട് പോലെ ജീവിതം മാറുന്നു. കാരണം നീതി കൊണ്ട് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. നീതി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ജീവിതവുമായി മുന്നോട്ട് പോകാൻ നമുക്ക് ശ്രമിക്കാം. നീതി ഇല്ലാതെ ജീവിക്കുകയാണെങ്കിൽ ഇനി എത്ര വലിയ സൗധം പണിതുയർത്തി, എത്ര വലിയ ഭവനം പണിതുയർത്തി എന്ന് പറഞ്ഞാലും ശരി, അതിന് ഈ പറഞ്ഞ മൂന്ന് തലങ്ങളിലുള്ള പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അത് നിഷ്പ്രയാസം നിശേഷം നശിപ്പിക്കപ്പെടും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നീതിയിൽ നിർമ്മിക്കപ്പെടുന്നതൊക്കെ നിലനിൽക്കും എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നീതിയിൽ നിർമ്മിക്കപ്പെട്ട ജീവിതങ്ങളോടുകൂടി കർത്താവിനൊപ്പം കർത്താവിനോട് ചേർന്ന് നിലനിൽക്കുവാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.